സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മറ്റൊരു തട്ടിപ്പിൻ്റെ കാര്യം കൂടെ നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയാണ്. ഇന്ന് നടക്കുന്ന സംഭവം നടക്കുന്നത് ഇൻഷുറൻസ് തട്ടിപ്പുകളെക്കുറിച്ചാണ്. ഇതിന് പ്രത്യേകിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളെല്ലാം തട്ടിപ്പിൻ്റെ വലിയൊരു ശൃംഖലയാണ് ഇന്ത്യയിലുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ വിദേശങ്ങളിലൊക്കെ ജീവിച്ചു, അവിടുത്തെ ഇൻഷുറൻസിന് ഭയങ്കര വാലിഡിറ്റിയാണ്. ആ ഇൻഷുറൻസ് എല്ലാം നമ്മുടെ ലേബർ കാർഡുമായിട്ടും നമ്മുടെ എമിറേറ്റ്സ് ഐഡിയുമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഐഡിയുമായിട്ട് ലിങ്ക്ഡാണ്. അപ്പോൾ അതിനെ തട്ടിപ്പുകളൊന്നും പറ്റത്തില്ല. അത് ചെയ്താൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ. രണ്ടാമത്, അവിടെ ഔട്ട്സൈഡ് പേഷ്യൻറ്റിനും ഇൻഷുറൻസ് കവറേജ് ഉള്ളതാണ്. എന്നാൽ ഇവിടെ ഉള്ളതെല്ലാം ഇൻപേഷ്യൻസിന് മാത്രമാണ് അവർ കവറേജ് വെച്ചേക്കുന്നത്. പക്ഷേ ആ കവറേജ് ഒന്നും വാല്യൂ ഒന്നുമല്ല. അതെങ്ങനെ അവർ ഡിനൈ ചെയ്യാമെന്ന് നോക്കും അവർ. കാര്യം അത് തരാതിരിക്കാനുള്ള പരിപാടിയെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. എപ്പോഴും അവർ നോക്കുന്നത് തരാതെ എങ്ങനെ സ്കിപ്പാകാൻ പറ്റുമെന്ന് നോക്കും. തന്നെ ഞാനും ഈ ഇൻഷുറൻസ് എടുത്തിരുന്ന അവസാനം എനിക്ക് ഇത് എടുത്തു കഴിഞ്ഞപ്പോഴാണ്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഡയഗ്നൈസ് ചെയ്തപ്പോൾ ക്യാൻസറിൻ്റെ ഇത് കണ്ടത്. അവസാനം തരത്തില്ലെന്ന് പറഞ്ഞു, വേണ്ട, അപ്പോൾ പൈസ തിരിച്ചു തരാമെന്ന് അവരാദ്യം പറഞ്ഞു. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രമുഖ കമ്പനിയായ ഈ Star Health എന്ന് പറഞ്ഞ ഇൻഷുറൻസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. വെറും തട്ടിപ്പെന്ന് പറഞ്ഞാൽ പക്ക പക്ക തട്ടിപ്പിൻ്റെ ഒരു കമ്പനിയാണ് സ്റ്റാർ ഇൻഷുറൻസ്. ഒരു കാരണവശാലും നിങ്ങളാരും അതിൽ പോയി ട്രാപ്പിൽപ്പെടരുത്. കാര്യം ലേക്ഷറിൽ തന്നെ ഒരുപാട് പേഷ്യൻസ് വന്നിട്ട് എല്ലാം ഡിനേ ആയി പോവുകയാണ്. ഒരുത്തർക്ക് പോലും ക്ലെയിം കിട്ടുന്നില്ല. കാര്യം അത്ര വലിയ തട്ടിപ്പാണ് ഇതിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് ആരും ആ ഒരു പോളിസി അതിൽ നിങ്ങൾ പോയി തലവെച്ച് കൊടുക്കരുത്. നമുക്കുണ്ട് മറ്റ് നല്ല ഇൻഷുറൻസ് കമ്പനികളുണ്ട്. ഈ SBIയുടെയും പിന്നെ മറ്റുള്ള ഇങ്ങനെയുള്ള ബാങ്കുകൾ നടത്തുന്ന ഡെപ്പോസിറ്റിൻ്റെ പേരിൽ അവർ ചെയ്യുന്ന ഇൻഷുറൻസുകളൊക്കെ അതൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ ഏതാണ്ടുണ്ട്, പക്ഷേ അതൊന്നും നമ്മുടെ നാട്ടിലോട്ടായിട്ടില്ല. അതൊക്കെ അവിടെയൊക്കെ ഉള്ളൂ. പിന്നെ വടക്കൻ ഏരിയയിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. സാധാരണക്കാർക്ക് ഇങ്ങോട്ട് കാര്യം ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രാഷ്ട്രീയക്കാരുടെ കയ്യിലായിപ്പോയി. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നോ അവരുടെ ഏരിയയിൽ മാത്രമേ അത് നിൽക്കത്തുള്ളൂ. അവിടെ ആരൊക്കെയാണ് ഭരിക്കുന്നത്, അവരുടെ കേന്ദ്രത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഇവരാണെങ്കിൽ മാത്രം ആ ഏരിയയിലുള്ളവർക്ക് പ്രയോജനമുണ്ട്. ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളം വേറൊരു സ്ഥലം ഇതായതുകൊണ്ട് ഇവിടെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടത്തില്ല. എനിവേ, ഇത് വേറൊരു വശമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇൻഷുറൻസ് കമ്പനി ചേരുമ്പോൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങളതിനെക്കുറിച്ച് അന്വേഷിക്കാതെ ഓരോരുത്തർക്കും പോയി പോളിസി നിങ്ങൾ എടുക്കരുത്. അതിനെടുത്ത അവസാനം പൈസ തിരിച്ചു തരാൻ പറഞ്ഞ് ഞങ്ങളിതിൻ്റെ പുറകെ നടന്നു. കാര്യം ഡിനൈ ചെയ്തപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ എനിക്ക് റീഫണ്ട് ചെയ്യണം. അത് ചെയ്തില്ല. അവർ തിരിച്ചു തരാം തിരിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് വർഷങ്ങൾ നടത്തി, പൈസയും തിരിച്ചു തന്നില്ല. ലാസ്റ്റ് പിന്നെ ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഇൻഷുറൻസിനകത്തോട്ട് അതിൻ്റെ കുറച്ച് പൈസ, അതൊന്നുമില്ല, കുറച്ച് പൈസ ഒന്നുമില്ല, അത് യഥാർത്ഥത്തിൽ അടയ്ക്കേണ്ട മൊത്തം പ്രീമിയം മറ്റുള്ള ഇൻഷുറൻസ് കമ്പനിക്ക് അടയ്ക്കേണ്ട ഫുൾ പ്രീമിയം അടച്ച് പിന്നെ ഞാൻ റിന്യൂ ചെയ്തിട്ട് അല്ല അപ്പം എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കില്ല, കാര്യം ഞാൻ ക്യാൻസർ പേഷ്യൻ്റ് ആയതുകൊണ്ട് ഇനി മേലിൽ എനിക്ക് കിട്ടത്തുമില്ല, എൻ്റെ പൈസയും തിരിച്ച് കിട്ടിയില്ല. ഞാൻ വെറുതെ അത്രയും പൈസ 23,000 രൂപ അടച്ചേച്ച അവസാനം ഒരു പ്രയോജനം ഇല്ലാതെ പോയി. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള തട്ടിപ്പ് കമ്പനികളിൽ പോയി പെടരുത്. ഇൻഷുറൻസ് കമ്പനികളെ വളരെയധികം മനസ്സിലാക്കി വേണം പ്രവർത്തിക്കേണ്ടത്. ഇതിലും ഭേദം ഇൻഷുറൻസ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തിനാണ് ഇൻഷുറൻസ് എടുക്കുന്നത്? നമ്മൾ ബാങ്കിലോ ഡെപ്പോസിറ്റ് വെച്ചാൽ അതിൻ്റെ ഇൻട്രസ്റ്റ് മതിയല്ലോ നമ്മുടെ കാര്യങ്ങൾക്ക് നടത്താനൊക്കെ കൊണ്ട്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളാണ് ഇന്ന് നടക്കുന്നത്. ഞാൻ ഇതിന് മുമ്പുള്ള പല തട്ടിപ്പുകളും പറഞ്ഞല്ലോ. ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ കുഴപ്പം ഇതാണ്. ഇന്ത്യയിൽ ഇതിന് സ്ട്രിക്റ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ കൂടാണ് ഇത് കൊണ്ടുപോകേണ്ടത്. വിദേശ രാജ്യങ്ങളെല്ലാം ഗവൺമെൻറ് അണ്ടറിൽ കൂടാണ്. അതുകൊണ്ട് ഇവർ ഏത് ക്ലെയിം ഉണ്ടെങ്കിലും അത് കൊടുത്തേ പറ്റത്തുള്ളൂ. അതിനകത്ത് ഒരു എക്സ്ക്യൂസും അവർ കൊടുക്കത്തില്ല. ഇവിടെ അതൊന്നുമില്ല. വെറുതെ നമ്മളെ കൊണ്ട് പിടിച്ച് പോളിസി എടുപ്പിച്ചിട്ട് പൈസ കൊടുക്കും, അതുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാമെന്നല്ലാതെ മേടിച്ചെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നോർമൽ രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇൻഷുറൻസ് എടുക്കുമ്പോൾ അവർ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മളെ അവർ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. അത് ചെയ്യാതെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് മൊത്തം കസ്റ്റഡിയിലാക്കി വെച്ച് ലാസ്റ്റ് അവർ ചെക്കിങ് ചെയ്യത്തില്ല. ലാസ്റ്റ് പിന്നെ പറയും നിങ്ങൾക്ക് ഈ അസുഖം നേരത്തെ ഉള്ളതാണ്, അല്ല എന്തെങ്കിലും വിഷയം പറഞ്ഞിട്ട് ഈ പൈസ തരാതിരിക്കാൻ നോക്കും. അതുകൊണ്ട് ദയവായി പ്രത്യേകിച്ച് Star Health-നകത്ത് നിങ്ങൾ പോളിസി എടുക്കുകയോ ചെയ്യരുത്. ഏറ്റവും വലിയ തട്ടിപ്പ് കമ്പനിയാണത്. ഏറ്റവും വലിയ പക്കാ തട്ടിപ്പ് കമ്പനിയാണ്. ഞാൻ തുറന്ന് പറയുന്നത് എനിക്കിത് റേറ്റിങ്ങിന് വേണ്ടിയൊന്നുമല്ല ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേരെടുക്കാനുമല്ല. ഞാൻ ചെയ്യുന്നത് എൻ്റെ അനുഭവങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. എനിക്കിപ്പോൾ ആരോട് എതിർത്തായിരുന്ന കാര്യം, ഞാൻ ക്യാൻസർ വന്ന് അങ്ങേയറ്റം പരിഹരിക്കുന്ന വ്യക്തിയാണ്. ഇത് നിങ്ങൾ പബ്ലിക് അറിയേണ്ട കാര്യത്തിന് വേണ്ടിയാണ്. ഞാൻ കൊടുക്കുന്ന ഓരോന്നും ഒരു അവയർനെസ് വീഡിയോസാണ് ഞാൻ ഇടുന്നത്. ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ തട്ടിപ്പിക്കാൻ വരുന്ന വിശ്വാസ തട്ടിപ്പുകൾ, ഇങ്ങനെയുള്ളത് ഇൻഷുറൻസ് കമ്പനികൾ, അങ്ങനെ പല കാര്യങ്ങൾ, hospital field, medical field, medical tourism എന്ന് പറഞ്ഞാൽ പക്കാ തട്ടിപ്പാണ് മെഡിക്കൽ ടൂറിസം. നമ്മളെ ഏതൊക്കെ രീതി ചൂഷണം ചെയ്യാനുള്ള മെഡിസിൻ ആദ്യം അവർ തരും നമ്മളെ കിട്ടും. എന്നെ തന്നെ വെറുതെ ഒരു കാര്യമില്ലാതെ എൻ്റെ ദേഹത്ത് കുറേ കീമോ അടിച്ച് കയറ്റി, കീമോ ഒന്നും എഫക്റ്റ് ആയിട്ടില്ല. അവസാനം ഇപ്പം ഞാനതുകൊണ്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർ റേഡിയേഷൻ തരുന്ന സമയത്ത് റേഡിയേഷൻ ഒന്നുമില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു, നമ്മളെ ഉപദ്രവിച്ചു. അവസാനം അതൊന്നും ഫലിക്കാതായി ഇപ്പോൾ വേറൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോയി. അതും അവർ ആ ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മാക്സിമം പൈസ വലിക്കും. അപ്പോഴും എൻ്റെ ബ്രെയിനിലോട്ട് പോയേക്കുന്നതിന് ഒരു റേഡിയേഷൻ തരണം, അതിനെക്കുറിച്ചൊന്നും അവർ ബോധേഡല്ല. ഒരു മനുഷ്യൻ്റെ ആയുസ്സിനെ വെച്ച് കളിക്കുന്നതാണ് ഇന്നത്തെ ഹോസ്പിറ്റൽ ഫീൽഡ്. അത് ഡോക്ടർമാരും നല്ല ഡോക്ടർമാർ ഒത്തിരി ഉണ്ട്. പക്ഷേ ഇവരെല്ലാം അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഹോസ്പിറ്റലിന് വേണ്ടി അനുകൂലമായിട്ടേ പോകത്തുള്ളൂ. അതാണ് കാര്യം. അവരുടെ നിലനിൽപ്പാണ് ഇപ്പം നോക്കുന്നത്. ഇന്ന് ഒന്നിനകത്ത് ആർക്കും ആരോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇത് നിങ്ങളെ ഒന്ന് വ്യക്തമാക്കിയതാണ്. ഇത് ഈ വീഡിയോയുടെ ഉദ്ദേശം അതാണ്. അപ്പോൾ നിങ്ങൾ ഇനിയെങ്കിലും ഇത് കണ്ടും കേട്ടും പത്ത് ചെക്ക് ചെയ്യാതെ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ഓക്കെ.